പി.വി. അൻവറിന്റെ മുന്നിൽ ഇനി എന്ത് എന്ന ചോദ്യം രാഷ്ട്രീയമായി തന്നെ ഉയർന്നിരിക്കുന്ന ഘട്ടത്തിലാണ് പുതിയ സംഭവ വികാസങ്ങൾ. പി.വി. അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് Muslim League നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയാണ് രംഗത്തെത്തിയത്. പി.വി. അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് ഇക്ബാൽ മുണ്ടേരി ഫേസ്ബുക്കിൽ കുറിച്ചു. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാമെന്നും പി.വി. അൻവറിനോട് Muslim League നേതാവ് പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊരു കാര്യമേ അറിഞ്ഞില്ലെന്ന പ്രതികരണവുമായി ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തി. പി.വി. അൻവർ ലീഗിലേക്കോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അറിയില്ല, നിങ്ങൾ പറഞ്ഞിട്ട് അതിനെ പിന്നെ ഞാൻ പറയുമ്പോൾ അതിന്റെ മാനം മാറും. നിങ്ങൾ
അങ്ങനെ വല്ല നീക്കമുണ്ടോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ?
അപ്രസക്തമായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറഞ്ഞ അതിന്റെ മാനം മാറ്റാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ
അല്ല, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റാ ഇട്ടത്, അതുകൊണ്ടാണ് അതിൽ തന്നെ ചോദിക്കുന്നത്.
ഞാൻ കണ്ടിട്ടില്ല, ഞാനറിയില്ല.
ഇക്ബാൽ മുണ്ടേരി അൻവറിനെ സ്വാഗതം ചെയ്തു എന്ന വാർത്ത വ്യാജമാണെന്ന് ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമും ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. വിവാദമായതിനു പിന്നാലെ തന്നെ ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി. Mathrubhumi News, Malappuram.